വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ എൻ്റെ അടുത്തൊരു ഇതിരിക്കുന്ന കണ്ടല്ലോ ഇന്ന്, അപ്പൊ അറിയാലോ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഒരു unboxing വീഡിയോ ആണ്. എനിക്ക് ഗിഫ്റ്റൊക്കെ കാണുമ്പോൾ ഒരു ഒരു ഇതാണ്. അപ്പൊ ഞാൻ ആദ്യം ഫസ്റ്റ് വിചാരിച്ച് രാവിലെ ഒരു വീഡിയോ ഒക്കെ എടുക്കാന്ന്. പക്ഷെ ഇവിടെ ഉള്ള ഇവിടെ എനിക്ക് ക്ഷമയില്ല, എൻ്റെ അനിയത്തിക്ക് ക്ഷമ ക്ഷമയില്ല. അപ്പൊ ഇന്ന് എന്നെ എടുക്കാന്നുള്ള ആളിന് ആളിന് തന്നെ ഇന്ന് തന്നെ എടുക്കണം, അത് പൊട്ടിക്കണം പൊട്ടിക്കണം വീഡിയോ എടുക്കണോ എന്നൊക്കെയാണ്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മൾ വീഡിയോയിലൂടെയാണ് ചെയ്യുന്നതൊക്കെ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ വീഡിയോയിലൂടെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാൻ പറ്റുന്നത്, എനിക്ക് നിങ്ങളെ അറിയാൻ പറ്റുന്നത്, അതുവഴി കിട്ടിയ ഒരു ഗിഫ്റ്റുമാണ്. അപ്പം എന്തായാലും കാണിച്ചേ പറ്റൂ, കാണിച്ചേ പറ്റൂന്നല്ല, ഞാൻ കാണിക്കാതെ എടുത്തോ എന്തായാലും തുറക്കത്തില്ല. അപ്പം ഇത് അയച്ചു തന്നത് ഹെന്നത്തുനിന്ന് തന്നെ ഒരു ചേച്ചിയാണ്. ചേച്ചി കുറച്ച് നാളായിട്ട് എനിക്ക് മെസ്സേജൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ചേച്ചിയാണ് ഗിഫ്റ്റ് തന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം ചേച്ചി, thank you. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ എൻ്റെ അടുത്ത് ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു പെയിന്റിങ്ങിന് നമ്മൾ ഏത് മെറ്റീരിയൽസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പം എനിക്ക് തോന്നുന്നു അതൊക്കെ ആയിരിക്കാം, നമുക്ക് നോക്കാം എന്തായാലും.
ഇതിനൊക്കെ ഒരു പ്രത്യേക സ്കെയിലുണ്ട്.
പിന്നെ അത് പറ്റില്ല കൂട്ടുകാരെ, സത്യം പറഞ്ഞ ഈ ഒരു ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതെന്ന് പറഞ്ഞൊരു സ്റ്റാൻഡാണ്. കാരണം ഞാൻ നമ്മൾ വീഡിയോസ് ഒക്കെ എടുക്കുമ്പം എന്തെങ്കിലും ഒരു, അതായത് പൊക്കത്തിന്റെ ഒരു വിഷയം ഉള്ളത് കൊണ്ടിട്ട് ഇങ്ങനെ സ്റ്റൂളൊന്നും ഞാൻ വെക്കത്തില്ല. എന്തെങ്കിലും ഒരു ഇത് ഇതിലെങ്കിലുമൊക്കെയാണ് ബോർഡൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതായാലും വരയ്ക്കുന്നതായാലും എല്ലാം. ഞാൻ അങ്ങനെ നമ്മളിങ്ങനെ പറയാറില്ല, എന്നാലും ഞാൻ ഇതുവരെയ്ക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇതുപോലത്തെ ചെറിയ പാട്ടകളുണ്ടല്ലോ, എണ്ണപ്പാട്ടകൾ. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, ഞാൻ പറഞ്ഞില്ലേ പൊക്കത്തിനൊരു പ്രശ്നം. എനിക്ക് പൊക്കം ഇച്ചിരി പാടാണ്, ഒരുപാട് താന്നും പോകാൻ പറ്റില്ല, എന്നാൽ ഒരുപാട് പൊക്കവും ഇതാണ്. തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇവിടെ മേശയും ചെറിയ രീതിയിലൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് എത്തത്തില്ല. ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ടിട്ടായിരിക്കാം ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തന്നത്. എന്തായാലും ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. നമുക്ക് ഇപ്പൊ ഡ്രോയിങ് ചെയ്യാനാണെങ്കിലും നോട്ട് എഴുതാനാണെങ്കിലും എന്തിനും, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യാനാണെങ്കിലും ഇത് ഉപകാരപ്പെടും. നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഒരെണ്ണം വാങ്ങിക്കണമെന്ന്. പിന്നെ അറിയാലോ, ഞാൻ എൻ്റെ ഒരു സംശയമായിരുന്നു എനിക്കിത് പറ്റുമോ പൊക്കം. പക്ഷെ എനിക്ക് പറ്റുന്ന പറ്റുമെന്ന് ഉറപ്പുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പൊക്കമൊക്കെ ഉണ്ട്. സത്യം ഞാൻ കണ്ടപ്പം പൊക്കം കുറവാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മടിച്ചത്. പക്ഷെ നല്ല സാധനമാണ്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം. എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് ചേച്ചി അയച്ചു തന്നത്. പിന്നെ എന്താ പറയാ, അപ്പോൾ ഒരിക്കൽ കൂടി ചേച്ചിക്കും ചേച്ചിയുടെ ഫാമിലിക്കൊക്കെ thank you. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമാണ് ഇതുപോലെ. നമുക്ക് നേരിട്ട് പോലും അറിഞ്ഞ് അറിയില്ല, പക്ഷെ എന്നാൽ പോലും ഇതുപോലെ നിങ്ങളെല്ലാ നിങ്ങളുടെ സ്നേഹമാണ് എനിക്കിതുപോലെ ഇതാവുന്നത്. അത് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്, ഓരോരുത്തരും വിളിക്കുന്നതും എന്നെ കമന്റ് ഇടുമ്പോഴേക്കും എനിക്ക് ഒത്തിരി സന്തോഷമാണ്. അതുപോലെ വലിയൊരു സന്തോഷമാണ് ഇതും. അപ്പം എൻ്റെ എൻ്റെ കുഞ്ഞൊരു അയ്യോ എൻ്റെ കുഞ്ഞൊരു സന്തോഷമല്ല, എൻ്റെ ഒരു വലിയൊരു സന്തോഷം ആണ് ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും മറക്ക മറക്കാതെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ബൈ.